എന്റെ ദൈവം തമ്പുരാനെ, ഇതാരാ ഇത്? എന്റെ കർത്താവേ, ഓടി മുന്നേ മാറി. ഇത്ര എന്നോട് പറയാതിരുന്ന് ഇങ്ങനെ എത്ര പേരെന്നോട് ചോദിച്ചു വരുമോ വരുമോ.
കരയുന്നത് എന്തിനാ?
എത്ര പേരിങ്ങനെ എന്നോട് ചോദിച്ചെന്നറിയാമോ? അവര് വരുമോ, പിള്ളേർ വരുമോ പിന്നോട്ട്. എന്റെ ദൈവം, ബർത്ത്ഡേ ഉണ്ട്.
കരയുന്നത് എന്തിനാ?
നീ എവിടെ പോയി വരുന്നടാ?
എന്റെ ദൈവമേ, എടാ ഇതൊരുമാതിരി ഇതായിപ്പോയി. എന്റെ യേശുവേ.
എങ്ങനെ ഉണ്ടായിരുന്നു മോളെ?
എന്റെ കർത്താവേ. എടാ, എന്നാലും മമ്മി ആരും ഒന്നും പറഞ്ഞില്ലല്ലോ.
മമ്മി അറിഞ്ഞില്ലല്ലോ.
ഇന്ന് നമ്മുടെ അമ്മച്ചിക്ക് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി ഞാൻ മാത്രമല്ല, എൻ്റെ പെങ്ങളും അളിയനും വരുന്നുണ്ട്. സൗദി ദമാമിൽ നിന്നാണ് വരുന്നത്. ഇന്ന് രാവിലെ ഞാൻ വേറൊരു വീഡിയോ ഉണ്ടെന്ന് പറഞ്ഞാണ് ഇറങ്ങിയേക്കുന്നത്. അവരെ എയർപോർട്ടിൽ നിന്ന് വിളിച്ചോണ്ട് വന്ന് വീട്ടിൽ വരുമ്പോഴേ അമ്മച്ചിയും എൻ്റെ വൈഫും എല്ലാവരും, വേറെ ആരും അറിഞ്ഞിട്ടില്ല നാട്ടിൽ. അത് നമുക്ക് എയർപോർട്ടിലോട്ട് വിളിക്കാൻ പോകാം. ഇന്റർനാഷണൽ എയർപോർട്ട് ട്രിവാൻഡ്രത്ത് എത്തിയിരിക്കുകയാണ്. ഇനി നമുക്ക് അവരെ സ്വീകരിച്ച് വാഹനത്തിൽ കെട്ടണം, വീട്ടിൽ കൊണ്ടുവരണം. ഫുൾ സസ്പെൻസാണ്. അങ്ങനെ ഇന്റർനാഷണൽ എയർപോർട്ടിൻ്റെ ഫ്രണ്ടിലെത്തിയിരിക്കുകയാണ്. അങ്ങനെ എയർപോർട്ടിലാണ് കണ്ടാ വണ്ടി പാർക്ക് ചെയ്തിട്ട് അങ്ങോട്ട് പോകാം. അങ്ങനെ നമ്മൾ എയർപോർട്ടിൽ നിന്ന് നേരെ വീട്ടിൽ കയറാതെ സിമി വർക്ക് ചെയ്യുന്നിടത്തോട്ട് പോവുകയാണ്. മുത്തൂറ്റി പോയിട്ട് സിമിയെ കണ്ടിട്ട് വേണം അമ്മച്ചി അടുത്തോട്ട് പോകാൻ.
എന്റെ ദൈവമേ, എടാ ഇതൊരുമാതിരി ഇതായിപ്പോയി. എന്റെ യേശുവേ.
എങ്ങനെ ഉണ്ടായിരുന്നു മോളെ?
എന്റെ കർത്താവേ. എടാ, എന്നാലും മമ്മി ആരും ഒന്നും പറഞ്ഞില്ലല്ലോ.
മമ്മി അറിഞ്ഞില്ലല്ലോ. ഇനി മമ്മി അടുത്തോട്ട് പോവാ.
അയ്യോ എന്റെ ദൈവമേ.
ബാ ബാ, മമ്മിയെ കാണാൻ വാ.
ചിന്താവനും.
എന്നിട്ട് നമ്മൾ സിമിയെ കണ്ടു. ഇനി അങ്ങനെ നമ്മൾ അമ്മച്ചിയുടെ അടുത്തോട്ട് പോവുകയാണ്. ഇനി അമ്മച്ചിയുടെ ആ ഒരു എന്തുവാ നമ്മൾ പറയണ്ടേ, അമ്മച്ചി എങ്ങനെ ഇവരെ സ്വീകരിക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം.
അതാരാ?
എന്റെ ദൈവം തമ്പുരാനെ, ഇതാരാ ഇത്? എന്റെ കർത്താവേ, ഓടി മുന്നേ മാറി. എനിക്ക് എന്നോട് പറയാതിരുന്ന് ഇങ്ങനെ എത്ര പേരെന്നോട് ചോദിച്ചു വരുമോ വരുമോ.
കരയുന്നത് എന്തിനാ?
എത്ര പേരിങ്ങനെ എന്നോട് ചോദിച്ചെന്നറിയാമോ? അവര് വരുമോ, പിള്ളേർ വരുമോ? എന്റെ ദൈവം, ഞാൻ ബർത്ത്ഡേ ഉണ്ട്.
കരയുന്നത് എന്തിനാ?
നീ എവിടെ പോയി കേട്ടടാ?
ഞാനിപ്പം വന്നതാണ്.
അവൻ ഞങ്ങളെ വിളിക്കാൻ വന്നു.
നീ കൊല്ലത്ത് പോവാന്ന് പറഞ്ഞ കള്ളനെ.
കൊല്ലത്ത് തിരുവനന്തപുരത്തല്ലേ എയർപോർട്ട്.
എന്തോ ദൈവം തമ്പുരാനെ.
ഓക്കെ പാ റെഡിയാ. കോസറൊക്കെ എടുത്തില്ലേ?
ഇല്ല, കള്ളിയെ കള്ളം പറഞ്ഞ എന്നോട്. അവളോട് ഞാൻ ചോദിക്കും, ഇപ്പോഴും ഞാൻ ചോദിച്ചവൻ എന്താ താമസിക്കുന്നു, ചെടിയുടെ അങ്ങോട്ട് വീഡിയോ എടുക്കാൻ പോയല്ലോ എന്ന്. ഞാൻ പറഞ്ഞു, ഇത്രയും നേരം നീ എന്നിട്ട്.
ഇടയ്ക്ക് വിളി അമ്മ ഇടയ്ക്ക് വിളിച്ചില്ലായിരുന്നോ?
ഞാൻ അവനെ വിളിച്ചില്ല.
അല്ല, എനിക്ക് എന്നെ വിളിച്ചില്ലായിരുന്നു ഞങ്ങളെ.
വിളിച്ചു.
ആ, ഞങ്ങൾ അന്നേരം വണ്ടിയിലായിരുന്നു, ഞങ്ങൾ എടുത്തില്ല.
എന്റെ ദൈവം തമ്പുരാനെ. മോളിയമ്മ എന്നോട് പറഞ്ഞ മരുമാന്റെ ബർത്ത്ഡേ അല്ലയോ. ഞാൻ പറഞ്ഞു, അയ്യോ ഇന്ന് ആ കള്ളി എന്നെ വിളിച്ചു കാണും, എന്നപ്പോ എന്തൊക്കെ പറയുമോ, കയറിയിട്ടിരിക്കുമായിരിക്കും ഫോണെടുക്കാൻ എന്നൊക്കെ ഞാൻ പറഞ്ഞതാ. എന്നെ ഉടനെ ഞാനതിനെ വിളിച്ചു. വിളിച്ചോടനെ എടുക്കുന്നില്ല.
അന്നേരം ഇതാണ് എൻ്റെ പെങ്ങള്, ഇത് എൻ്റെ അളിയൻ.
എനിക്ക്
അളിയന്റെ ബർത്ത്ഡേ ആണ്. മുഖ്യം ആരെ അറിയിക്കാതാണ് ഈ നാട്ടിലേക്ക് എത്തിയേക്കുന്നത്. അതിന്റെ പരിപാടികളാണ് ഇപ്പം കണ്ടത്. വീഡിയോ ഇഷ്ടപ്പെടുന്നത് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. Okay, bye bye.
എടി കള്ളി, എവിടെ അത് പറഞ്ഞോണ്ടാ വീഡിയോ എടുക്കാൻ വന്നതല്ലയോ?
Bye bye.
നിങ്ങൾ വന്നെന്ന് അവൾ അറിഞ്ഞാണ്. അവൾ അവിടെ അതിനകത്ത് കിടന്ന് പുറകുറുക്കുന്ന ഞാൻ കേട്ടു.
ആദ്യം ഞങ്ങള് മുത്തൂറ്റി പോയി.
അവിടെ ഞെട്ടിയിട്ടാണ്.
മുത്തൂറ്റി പോയി അവിടെ ആകെപ്പാടെ സസ്പെൻസ്. അവിടുന്ന് പിന്നെ പുള്ളിക്കാരനെ അവിടെ സെലക്ട് ചെയ്ത് ഇവിടെ കൊണ്ടുവന്നു.
സോറി സോറി,
ഇത് ഒരു വാക്കൊന്നും പറഞ്ഞില്ലല്ലോ നീ എന്നോട്.
ഇന്നലെ അവിടെ നിൽക്കാൻ ഞാൻ പറഞ്ഞില്ലായിരുന്നോ? കേട്ടോ?
അമ്മച്ചിക്ക് നിന്നെ കാണണമെന്ന് കൊടുക്കുവാണേ.
എങ്ങനെയുണ്ട് മോനെ? എവിടാ? എന്നാ വരുന്നേ? വെള്ളിയാഴ്ചയോ? ആ ആ പനി മാറിയാ?
എക്സാം ഒക്കെ എഴുതിയോ?
അങ്കിളിനെ കണ്ടില്ലേ? അങ്കിളുടെ ബർത്ത്ഡേ എന്ന്.
Thank you, thank you.
എന്ത് എന്ത് കാണാൻ വയ്യല്ലോ അതിനകത്ത്.
ആ ഓക്കെ ഓക്കെ, പോയി.
ഉണ്ട്.
എന്നാ ഓക്കെ
ഓക്കെ.
Okay, bye, see you.
Okay, പരീക്ഷ എഴുത്. ഓക്കെ ബൈ, വന്നിട്ട് കാണാം.
എന്താണ്?
ആരത്?
എല്ലാവർക്കും സർപ്രൈസ്.
അങ്ങനെ ഞങ്ങൾ ചൊവ്വള്ളു വീട്ടിൽ വന്നു, അതായത് എൻ്റെ പെങ്ങളുടെ അളിയൻ്റെ വീട്ടിൽ വന്നിരിക്കുകയാണ്. അമ്മച്ചി മോളെ കണ്ടപ്പോഴേ പറഞ്ഞിങ്ങ് പോരുന്നു കേട്ടോ. എന്തോ ഒരു ശുഷ്കാന്തി നോക്ക്. ഓ കയറി പോന്ന പോക്ക് നോക്ക്. അമ്മച്ചി പ്രേക്ഷകർക്ക് ടാറ്റ കൊടുത്ത്. മോള് വന്നിട്ട് വിശേഷങ്ങളും എല്ലാം പറയാനുണ്ടോ? എന്തെങ്കിലും രണ്ട് വാക്ക് പ്രേക്ഷകരുടെ അടുത്ത് പറയാനുണ്ടോ മോള് വന്നതിന്?
എന്റെ മോളെ അവിചാരിതമായിട്ട് കണ്ടുമുട്ടിയതാ. അറിയിക്കാതെ വന്ന് ഇതായിപ്പോയി. പെട്ടെന്ന് കണ്ടപ്പോഴത്തേനൊരു അയ്യോ അയ്യോ കാണാതിരുന്ന വന്ന് മുമ്പിൽ വന്ന് നിന്നപ്പോഴത്തേന് ഇത് പറയാനൊന്നുമില്ലല്ലോ.
സന്തോഷമായിരുന്നോ വിഷമമായിരുന്നോ?
ഇത് സ്വപ്നമാണോ യാഥാർത്ഥ്യമാണോ? അയ്യോ, എന്തായാലും വന്ന് രണ്ടുപേരും.